Marco cinema പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെയും കാണിക്കുന്നുവെന്ന് പരാതി. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ് Marco. K P C C അംഗം അഡ്വക്കേറ്റ് ജെ എസ് അഖിലാണ് സെൻസർ ബോർഡിനും സംസ്ഥാന ബാലാവകാശ കമ്മീഷനും പരാതി നൽകിയത്.
ജെ എസ് അഖിൽ നേരെ സിനിമ കാണാൻ പോയപ്പോഴുള്ള അനുഭവം കൂടിയാണ് ഈ പരാതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, പരാതിയിൽ പറയുന്നത് സാധാരണ ഈ വയലൻസ് ഉള്ള സിനിമകളിൽ വില്ലന്മാരുടെ ഭാഗത്ത് നിന്ന് ക്രൂരമായ പ്രവൃത്തികൾ ആ കഥാപാത്രങ്ങളുടെ ഭാഗത്ത് നിന്ന് സിനിമയിൽ ഉണ്ടാകും. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെയല്ല. അതിൽ അതിരൂക്ഷമായ അല്ലെങ്കിൽ കുട്ടികൾക്ക് കാണാൻ പാടില്ലാത്ത രീതിയിൽ കൊലപാതകങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നു. പ്രത്യേക
ഇല്ല സോ
ഞാനിപ്പോ എന്താ ചെയ്യാ?
ഇല്ല മാം, ഈ തൃശ്ശൂരിൽ നിന്ന് അമ്മ അമ്മ ഹോസ്പിറ്റലിൽ.
മാർക്കോ, ഉണ്ണി മുകുന്ദന്റെ മാർക്കോ സിനിമ ഇറങ്ങിയ അന്ന് തൊട്ട് തന്നെ ചില ആൾക്കാർക്കൊക്കെ കുരുപൊട്ടിയിരിക്കുകയാണ്. കാരണം അത് വമ്പൻ ഹിറ്റിലേക്ക് പോകുമ്പോൾ കണ്ണുകടി കൊണ്ട് നിൽക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. പറഞ്ഞാൽ തീരുന്നതിലും അധികം ആൾക്കാരാണ് കണ്ണുകടിയുമായിട്ട് നിൽക്കുന്നത്. സിനിമാ രംഗത്തുള്ളവർ തുടങ്ങി വെളിയിൽ നിൽക്കുന്ന പല ആൾക്കാരും ഇതിൻ്റെ അകത്ത് അംഗങ്ങളായിട്ടുണ്ട്. അവർക്കെല്ലാം ലക്ഷ്യം ഒന്നേ ഉള്ളൂ, എങ്ങനെ പോയാലും ഉണ്ണി മുകുന്ദൻ ഹിറ്റായി കാണാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഉണ്ണി മുകുന്ദൻ ഒന്ന് തളർന്ന് കാണണം, അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ ഇത്ര ഹൈപ്പിലേക്ക് പോകുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യം തന്നെയാണ് ഏറ്റവും നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് അഡ്വക്കേറ്റ് കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തത്. പരാതി കൊണ്ട് കൊടുത്തത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ പോയി ഈ സിനിമ കാണുന്നു, അത് ഒട്ടും കൂടി അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ കൊണ്ട് പരാതി കൊടുത്തത്. എന്തായാലും ആ ന്യൂസ് നമുക്കൊന്ന് ആദ്യം കേൾക്കാം, അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
മാർക്കോ സിനിമ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെയും കാണിക്കുന്നുവെന്ന് പരാതി. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ് Marco. K P C C അംഗം അഡ്വക്കേറ്റ് ജെ എസ് അഖിലാണ് സെൻസർ ബോർഡിനും സംസ്ഥാന ബാലാവകാശ കമ്മീഷനും പരാതി നൽകിയത്. ആർ അനന്തകൃഷ്ണൻ ചേരുന്നുണ്ട്. അനന്തൻ, ഈ സിനിമ കുട്ടികളെ കാണിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഇത് കാണിക്കുന്നുവെന്നാണ് പരാതി. എന്താണ് വിശദാംശങ്ങൾ?
ജയലക്ഷ്മി, ഉണ്ണി മുകുന്ദന്റെ പുതിയ സിനിമയാണ് മാർക്കോ. ഈ സിനിമയുമായി ബന്ധപ്പെട്ടാണ് കെ പി സി സി അംഗം ജെ എസ് അഖിൽ പരാതി നൽകിയിരിക്കുന്നത്. സെൻസർ ബോർഡിനും ബാലാവകാശ കമ്മീഷനുമാണ് പരാതി. ഈ പരാതിയിൽ പറയുന്നത് മാർക്കോ സിനിമ എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആൾക്കാരെ ഇത് കാണിക്കാൻ പാടില്ല. എന്നാൽ ആ ചട്ടം ലംഘിച്ചുകൊണ്ട് നിരവധി കുട്ടികൾ കുടുംബത്തോടൊപ്പം ഈ സിനിമ കാണാൻ വരുന്നുണ്ട്. ജെ എസ് അഖിൽ നേരെ സിനിമ കാണാൻ പോയപ്പോഴുള്ള അനുഭവം കൂടിയാണ് ഈ പരാതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, പരാതിയിൽ പറയുന്നത് സാധാരണ ഈ വയലൻസ് ഉള്ള സിനിമകളിൽ വില്ലന്മാരുടെ ഭാഗത്ത് നിന്ന് ക്രൂരമായ പ്രവൃത്തികൾ ആ കഥാപാത്രങ്ങളുടെ ഭാഗത്ത് നിന്ന് സിനിമയിൽ ഉണ്ടാകും. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെയല്ല. അതിൽ അതിരൂക്ഷമായ അല്ലെങ്കിൽ കുട്ടികൾക്ക് കാണാൻ പാടില്ലാത്ത രീതിയിൽ കൊലപാതകങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ശരീരഭാഗങ്ങൾ അറക്കവാൾ പോലുള്ള ആയുധങ്ങൾ കൊണ്ട് അറുത്തെടുക്കുന്നതും ഗർഭസ്ഥ ശിശു ശിശുവിനെ പുറത്തെടുക്കുന്നതും പോലുള്ള ദൃശ്യങ്ങൾ, ഭീകരമായ ദൃശ്യങ്ങൾ ഈ സിനിമയിലുണ്ട്. അത് കുട്ടികൾ ഒരിക്കലും കാണാൻ പാടില്ലാത്തതാണ്. അത്തരം ദൃശ്യങ്ങൾ ഈ കുട്ടികൾ കാണുന്നത് സ്വന്തം നിലയ്ക്ക് കണ്ടു എന്നുള്ളതാണ് അഖിലിന്റെ ഈ പരാതിയിൽ എടുത്തു പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സെൻസർ ബോർഡിനും ബാലാവകാശ കമ്മീഷനും സിനിമയ്ക്കെതിരെ പരാതി ജെ എസ് അഖിൽ നൽകിയിരിക്കുന്നത്.
ഇവിടെ ഈ അഡ്വക്കേറ്റ് പരാതി കൊടുത്തിരിക്കുന്നത്, അതായത് കെ സി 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 അംഗം കൂടിയാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ ഈ പരാതി കൊടുത്തത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ പോയി ഈ പടം കാണുന്നു എന്നുള്ള ഒരു ഇതുകൊണ്ടാണ്. കാരണം ഈ കുട്ടികൾ കാണരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സിനിമ വെളിയിലിറക്കിയിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ കാണണമെന്ന് പറഞ്ഞ് ഇറക്കിയ ഒരു പടവുമല്ല. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ ഈ കാണുന്നുണ്ടല്ലോ, ഈ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഇത് നോക്കിയേ, ഇത് നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ അവിടെ നമുക്കൊരു കണ്ടന്റ് വാർണിംഗ് ആയിട്ട് നമുക്ക് വരുന്നതാണ്. അതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ ഇതൊരു ഏഴ് സർട്ടിഫിക്കറ്റ് ഉള്ള പടമാണ്, ഇത് പതിനഞ്ച് വയസ്സിന് താഴെയുള്ളവരാരും കാണരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു എന്താ പറയുന്ന ഒരു വാർണിംഗ് ലെറ്റർ പോലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് ബുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ ഇരിക്കെ ഈ കുഞ്ഞുങ്ങൾ സിനിമ കാണാനായിട്ട് തിയേറ്ററിൽ എത്തിയെങ്കിൽ ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആർക്കാണ്? മാതാപിതാക്കൾക്കാണ്, അല്ലേ? അല്ലേ? ആണോ? അപ്പോൾ പിന്നെ നിങ്ങൾ ഈ ഒരു പടത്തിനെതിരെ സ്റ്റേ കൊടുക്കുകയും ഈ പടം നശിപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വേറെ ലെവലാ മോനെ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾക്കറിയാമായിരുന്നു ഈ റിവ്യൂ ഒക്കെ വന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ഇതുപോലത്തെ ഉള്ള വയലൻസ് ആണ് ഉള്ളത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന അഡ്വക്കേറ്റിന് അറിയാമായിരുന്നല്ലോ. എന്നിട്ട് നിങ്ങൾ പോയി ഈ പടം കണ്ടു. കണ്ടു കഴിഞ്ഞ് നിങ്ങൾ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നി, ഓ ഇത് കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ആവും ഇങ്ങനെ ആവും. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ പിള്ളേരുടെ കയ്യിലെല്ലാം ഫോണുണ്ട്, മൊബൈൽ ഫോണുണ്ട് ഇല്ലേ? ഈ ഫോൺ വെച്ച് അവർ കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ കാണുന്നുണ്ടല്ലോ ഇല്ലേ? പതിനെട്ട് വയസ്സിന് താഴെയുള്ള പിള്ളേർ കാണുന്നില്ലേ? കാണരുതെന്ന് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഏതാ പോം വീട് വീഡിയോ പോലത്തെ സാധനങ്ങൾ ഒന്നും കാണരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതൊക്കെ പിള്ളേർ കാണുന്നില്ലേ? ഇല്ലേ? കാണുന്നുണ്ട്. ഇതിലും മാരകമായിട്ടുള്ളത് പിള്ളേർ കാണുന്നുണ്ട്. പിള്ളേർ ഗെയിം കളിക്കുന്നുണ്ട്, പൈസ മുടക്കി അല്ലെങ്കിൽ പൈസ ഇട്ടിട്ട് ഓൺലൈൻ റമ്മി പോലത്തെ സാധനങ്ങൾ കളിക്കുന്നുണ്ട്. എല്ലാം പിള്ളേർ കളിക്കുന്നില്ലേ? അപ്പോൾ ഇതെല്ലാം കളിക്കുന്ന പിള്ളേർ ഉണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇവരൊക്കെ നിങ്ങൾ ഇന്ന് നിയന്ത്രിക്കാൻ പറ്റാത്ത നിങ്ങൾ ഈ ഒരു സിനിമ ഇത്രയും കോടികൾ മുടക്കി ഇറക്കിയ ഒരു സിനിമ, അത് ഈ ഒരു മലയാള ഇൻഡസ്ട്രിയുടെ പേര് തന്നെ അങ്ങ് ഉയരങ്ങളിൽ കൊണ്ട് എത്തിക്കുന്ന ഈ ഒരു പടം അതിനെ നശിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി തിരിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി. എന്തായാലും ഈ അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ എന്ന് പറയുന്ന പുള്ളിക്കാരന് ഫേസ്ബുക്കിൽ കുറിച്ച് ആദ്യം ഇട്ട ഒരു പോസ്റ്റുണ്ട്, അത് ഞാൻ വായിക്കാം. മാർക്കോ സിനിമ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കാണിക്കുന്നതിനെതിരെ പരാതി നൽകി. റിവ്യൂ കണ്ട് സിനിമയ്ക്ക് പോയ എനിക്ക് പോലും കണ്ടിരിക്കാൻ കഴിയാത്ത വണ്ണം വയലൻസ് ഉള്ള ചിത്രം. സെൻസർ ബോർഡിനും സംസ്ഥാന ബാലാവകാശ കമ്മീഷനും പരാതി നൽകി. ഈ റിവ്യൂ ഒക്കെ കണ്ടിട്ട് പോയ ഇങ്ങാർക്ക് അത് കാണാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനു പോയതാ? അതുപോലെ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, ഇത് വയലൻസിൻ്റെ അങ്ങ് എക്സ്ട്രീം ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ആ പടത്തിലുള്ളത് തന്നെ. ഏഹ് അത് തന്നെയാണ് നമ്മൾ കണ്ടവർക്കെല്ലാം അത് തന്നെയാണ് പറയാനുള്ളത്. പക്ഷേ നിങ്ങൾ പോയി കണ്ടതിന് ശേഷം ബാലാവകാശ കമ്മീഷനും സെൻസർ ബോർഡിനും ഒക്കെ നിങ്ങൾ പരാതി കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സെൻസർ ബോർഡ് അതിൻ്റെ അങ്ങേയറ്റം, അതായത് എന്താണ് സെൻസർ ബോർഡിന് കട്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ എക്സ്ട്രീം, അതായത് ഒരു വയലൻസിൻ്റെ എക്സ്ട്രീമാണ് അവർ കൊടുത്തു വെക്കുന്നത്. അതുകൊണ്ടാണ് അതിന് എ സർട്ടിഫിക്കറ്റ് കൊടുത്തേക്കുന്നതും അതോടൊപ്പം കണ്ടന്റ് വാർണിംഗ് ഒക്കെ കൊടുത്തിരിക്കുന്നതും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഈ പുള്ളിക്കാരൻ്റെ പോസ്റ്റിൻ്റെ താഴെ നിരവധി പേര് വന്ന് കമൻ്റ് ഇട്ട് പൊങ്കാലയിട്ട് തള്ളി. അതിനകത്തൊരു കമൻറ്റ് ഞാൻ വായിക്കാം. ഓക്കെ, ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയ്ക്ക് തന്നെ പത്ത് പേരറിയാൻ യാതൊരു സാധ്യതയുമില്ല. അതുകൊണ്ട് ഇന്ത്യ ഒട്ടാകെ ചർച്ചയാകുന്ന ഒരു മലയാളം സിനിമയ്ക്ക് ഇട്ട് ചൊറിഞ്ഞാൽ തന്നെ പത്ത് പേര് അറിയാമെന്നുള്ള തൻ്റെ ഒരു ആഗ്രഹമാണ് താൻ ഇതിൽ കൂടി നിറവേറ്റുന്നത്.
സിനിമയുടെ അണിയറ പ്രവർത്തകരെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ ഈ ചിത്രം കാണരുതെന്നും. തിയേറ്റർ ആരോ സിനിമയുടെ അണിയറ പ്രവർത്തകരോ ആണ് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരെ വിളിച്ചുകൊണ്ട് ചെന്ന് ഈ സിനിമയിലേക്ക് കയറ്റുന്നത്. ഇന്ത്യ ഒട്ടുക്ക് ചർച്ചയാകുന്ന ഒരു ആക്ഷൻ മലയാള സിനിമ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നും ഉണ്ടായി. അഭിമാനിക്കുന്നതിന് പകരം രാഷ്ട്രീയ വൈരാഗ്യം മൂത്ത് തന്നെ കണക്കത്തെ ഊള വക്കീലന്മാർ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും കോൺഗ്രസിൻ്റെ ഒരു ഓഫീസിനകത്ത് കയറിയിരുന്ന് ഉറക്ക നിലവിളിച്ചോളൂ, അത്രയേ ഉള്ളൂ മാർഗം. തന്നെ പോലെയുള്ളവർക്കൊക്കെ അതിൻ്റെ കുത്തിക്കഴ പാണട എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റാണ്. അതുപോലെ തന്നെ ഒത്തിരി കമൻറ്റ് ആ ഒരു ഇതിന് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓൾറെഡി അവർ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ഈ സംഘാടകർ പറഞ്ഞിട്ടുണ്ട്, ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് ഇത് വയലൻസിൻ്റെ അങ്ങ് എക്സ്ട്രീം ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും അവിടെ കുഞ്ഞുങ്ങളെ വിടുന്നുണ്ടെങ്കിൽ മാതാപിതാക്കളുടെ കുറ്റമാണ്, അല്ലാതെ ഈ പറയുന്ന സിനിമ ഇറക്കിയവരെ കുറ്റമല്ല. അവർ അന്ന് സിനിമ തുടങ്ങുന്ന അന്ന് തൊട്ട് അവർ പറഞ്ഞ ഈ ഒരു കാര്യം തന്നെയാണ്. പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വന്നപ്പോഴും ഇവർ പറഞ്ഞ ഇതേ കാര്യം തന്നെയാണ്. അപ്പോൾ അതിനിങ്ങനെ കയറിയിട്ട് അതിനെ തകർക്കാൻ, ഈ ഉണ്ണി മുകുന്ദൻ്റെ വളർച്ചയെ തകർക്കാൻ വേണ്ടി കാണിക്കുന്ന ഒരു രാഷ്ട്രീയ നീക്കം എന്നേ നമുക്കിതിനെ പറയാൻ പറ്റത്തുള്ളൂ. എന്തുവായാലും ഇത് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ വേറൊരു പോസ്റ്റ് കൂടെ അതിന് തൊട്ട് താഴെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് വായിച്ച്. സോഷ്യൽ മീഡിയയിൽ വലിയ പൊങ്കാലയായി കഴിഞ്ഞപ്പോഴത്തേന് ഈ പറയുന്ന അഡ്വക്കേറ്റ് ഒന്ന് തിരുത്തി എഴുതി, ഞാൻ യഥാർത്ഥത്തിൽ ഒരു സിനിമ ആസ്വാദകനാണ്. സിനിമ എന്ന കലയെ ഒരിക്കലും തള്ളിപ്പറയാതെ ഒരുവിധം മിക്ക ചിത്രങ്ങളും കാണുന്ന നല്ലൊരു ആസ്വാദകൻ. കഴിഞ്ഞ ദിവസം കണ്ട ഒരു ചിത്രത്തെക്കുറിച്ച് അല്ല, പക്ഷേ അവിടെ ഉണ്ടാകിയിട്ടുള്ള ഒരു അനുഭവത്തെക്കുറിച്ച് നൽകിയ പരാതിയെ സിനിമാ മേഖലയ്ക്കെതിരായി നൽകിയ പരാതി എന്ന വ്യാഖ്യാനം കൊണ്ടുവന്ന് കുറേ ആളുകൾ നവമാധ്യമങ്ങളിൽ ഉൾപ്പെടെ വിമർശനം ഉന്നയിച്ചു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച സതുദ്ദേശകരമായ ഉപദേശം എന്താണെന്ന് ബോധ്യപ്പെട്ടവർ ഇന്ന് കേരളത്തിൽ മിക്ക തിയേറ്ററുകളിലും എഴുതിവെച്ച ഒരു വാചകം കണ്ടു. അകത്തേക്ക് കയറ്റിവിടുന്ന കുട്ടികളുടെ കാര്യത്തിലും അവർ ഒന്നുകൂടി ശ്രദ്ധ പുലർത്തി. അതുതന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചതും. എന്തായാലും എൻ്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിയ ആളുകൾക്ക് നന്ദി അറിയിക്കുന്നു. അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ ആ പോസ്റ്റ് ഇട്ടേക്കുന്നത്. അതിൻ്റെ താഴെ തിയേറ്ററിൽ എഴുതി വെച്ചിരിക്കുന്ന പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ മാർക്കോ സിനിമ കാണാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുള്ള ഒരു പോസ്റ്റർ പുള്ളിക്കാരൻ അവിടെ കാണിക്കുന്നുണ്ട്. എന്തുവായാലും ഈ പുള്ളിക്കാരൻ്റെ ഉദ്ദേശം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പുള്ളിക്കാരൻ ഒന്ന് വെളുപ്പിക്കുന്നുണ്ട്. പക്ഷേ ന്യൂസിൽ നമ്മൾ കണ്ട കാര്യം, പുള്ളിക്കാരൻ പോയി ബാലാവകാശ കമ്മീഷനും സെൻസർ ബോർഡിനുമാണ് പുള്ളിക്കാരൻ പരാതി കൊടുത്തിരിക്കുന്നത്. ആ കൊടുത്തിരിക്കുന്ന ഉദ്ദേശം എന്തുവാ? ആ സിനിമയെ നിർത്തണമെന്നുള്ള ഉദ്ദേശം തന്നെയല്ലേ? അല്ലാതെ പുള്ളിക്കാരൻ ഒരു തിയേറ്റർ ഉടമകളോട് പറയുകയല്ലല്ലോ, നിങ്ങൾ അവിടെ ഇങ്ങനെ ഒരു ബോർഡ് എഴുതി വെക്കൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംഭവമല്ല നിങ്ങൾ കൊടുത്തത്. എന്നിട്ട് നിങ്ങളിവിടെ വന്നിട്ട് അങ്ങ് മെഴുകി അതിനെ വേറൊരു രീതിയിലേക്ക് ആക്കി മാറ്റി കഴിയുമ്പോഴത്തേന്, ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേന് നമ്മളങ്ങ് വിശ്വസിക്കും എന്നുള്ള രീതി തെറ്റാണ്. കാരണം നമ്മളൊക്കെ അരിയാഹാരമാണ് കഴിക്കുന്നത്. പൊങ്കാല കയറി അങ്ങ് അങ്ങ് ഏറി കയറ്റി വിട്ടപ്പോഴത്തേന് നിങ്ങൾക്ക് ഇത് മനസ്സിലായി കാണും. അതുപോലെ തന്നെ മറ്റു സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ മാർക്കോയാണ് ആൾക്കാർ ഏറ്റവും കൂടുതലായിട്ട് ഇരുകൈയും തീട്ടി സ്വീകരിച്ചിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു ചിത്രം നമ്മുടെ ഇന്ത്യയിൽ നിന്ന്, നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ വരുമ്പോൾ ഇത് അംഗീകരിക്കുന്നതിന് പകരം ഏഹ് നിങ്ങൾ അതിനെ അങ്ങ് നിർത്തലാക്കാനുള്ള ഒരു പ്ലാൻ ഇട്ട് മുമ്പോട്ട് വന്നു. വന്നപ്പോഴത്തേന് ജനങ്ങൾ നിങ്ങളെ വിട്ടില്ല, എടുത്ത് ഏറിൽ കയറ്റി. അതാണ് ഇതിനകത്ത് സത്യം. എന്തായാലും ഈ ഉണ്ണിമുകുന്ദനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അത്രമാത്രം കഷ്ടപ്പാടുകളിലൂടെയും വേദനകളിലൂടെയും കയറി വന്ന ഒരു നടനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഉണ്ണി മുകുന്ദൻ്റെ ഇൻ്റർവ്യൂകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രമാത്രം അത്രമാത്രം കഷ്ടപ്പാടുകളിലൂടെ കുറേ വട്ടം സിനിമാ മോഹവുമായിട്ട് പലരുടെ മുമ്പിൽ ചെന്ന് വന്നിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അങ്ങനെ സിനിമകളിലൂടെ കടന്നു വന്നിപ്പം നല്ലൊരു വേഷം കിട്ടി. ഇപ്പോൾ എടുത്തു പറയാൻ, അതായത് കർണാടകത്തിലെ നമ്മുടെ കെ ജി എഫിൽ അഭിനയിച്ച യഷിനെ പോലെ ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു ആൾ തന്നെയാണ് നമ്മുടെ ആരാ പറയുന്നത്, ഉണ്ണി മുകുന്ദൻ. അപ്പോൾ യഷ് എന്നൊക്കെ പറയുമ്പോൾ സീരിയലുകളിലൂടെ വന്നിട്ടാണ് പുള്ളിക്കാരൻ ഈ ഈ പറയുന്ന കെ ജി എഫിലൂടെ ഹിറ്റായി വന്നത് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ നിന്ന് ഉണ്ണി മുകുന്ദനെ എല്ലാവരും അറിയുന്നത് ഇനി മാർക്കോ എന്ന് പറയുന്ന ഒരു പടത്തിൽ കൂടിയായിരിക്കും. അത്രമാത്രം ഗെറ്റപ്പിലാണ് ആ ഒരു സിനിമയിൽ അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. ഓക്കെ, അതെടുത്തു പറയണം. പിന്നെ കുട്ടികൾ വരുന്ന കാര്യത്തെക്കുറിച്ച് തിയേറ്റർ ഉടമകളോട് നിങ്ങൾ സംസാരിക്കുക. തിയേറ്റർ ഉടമകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവരെ തടയുക എന്നുള്ളതാണെങ്കിൽ ഓക്കെ, അവർക്ക് അവരെ വിടണ്ട, കാണിക്കേണ്ട, ഓക്കെ. പക്ഷേ എങ്കിൽ കുട്ടികളെ സംബന്ധിച്ച് ഇന്ന് മൊബൈൽ ഉള്ളിടപ്പം അവരെല്ലാം ഇതൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ കാണുന്നതാണ് എന്നുള്ളൊരു കാര്യമുണ്ട്. പിന്നെ ഇതൊരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് കൊണ്ട് തന്നെ ഇത് തിയേറ്ററിൻ്റെ മുമ്പിൽ എഴുതി വെക്കുക, അവരെ വിടാതിരിക്കുക, അതെല്ലാം ഓക്കെ ഉള്ള കാര്യമാണ്. പക്ഷേ നിങ്ങൾ പരാതി കൊടുത്തത് എവിടെയാണ്? സെൻസർ ബോർഡിനും അതോടൊപ്പം തന്നെ ബാലാവകാശ കമ്മീഷനുമാണ്. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയെ നിങ്ങൾക്ക് അവിടെ സ്റ്റോപ്പ് ചെയ്യണം, അത്രേ ഉള്ളൂ. എന്തായാലും ഈ പറയുന്ന ഉണ്ണി മുകുന്ദന് സിനിമാ മുഖവുമായിട്ട് പലപ്പോഴും ഓഡീഷനൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഓഡീഷനിൽ അറ്റൻഡ് ചെയ്ത പുള്ളിക്കാരൻ്റെ അതൊന്ന് ചില ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കൂ.
Contestant number three, Abhay.
Hello, okay. ഒരു ഇമ്പ്രവൈസേഷൻ ഇമ്പ്രവൈസേഷൻ റൗണ്ടാണ്.
Okay,
ഒരു ബസ് സ്റ്റാൻഡിൽ താങ്കൾ waiting for a bus bus ഈ സ്ഥലത്ത് താങ്കൾക്ക് എങ്ങനെ വേണമെങ്കിലും അതിനെ ഇമ്പ്രവൈസ് ചെയ്യാം.
yeah, waiting for the bus. Okay okay,
അതിൽ ഇമോഷണലായിട്ട് വേണമെങ്കിൽ അതിനെ കാണാം, അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഓറിയൻറ്റഡ് ആയിട്ട് കാണാം, ഹ്യൂമറസ് ആയിട്ട് കാണാം. താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, താങ്കൾക്ക് പോർട്രേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ക്യാരക്ടറിനെ ഏത് എക്സ്പ്രഷനിലും നിങ്ങൾക്ക് അവിടെ പോർട്രേ ചെയ്യാം. So just waiting for the bus.
I am just waiting for the bus.
അതെന്തിനാണെന്നോ അല്ലെങ്കിൽ എങ്ങനെ എന്താണ് നിങ്ങളുടെ റീസൺസ്, അല്ലെങ്കിൽ ഏത് ഏത് രീതിയിലും നിങ്ങൾക്ക് അവിടെ അത് എനാക്ട് ചെയ്യാം. So you two minutes to think, maximum five minutes to perform.
ചേട്ടാ ചേട്ടാ, അല്ല, ഈ തൃശ്ശൂർ പോണ വണ്ടി ഇപ്പോൾ വരില്ലേ ഇവിടെ? അവിടെയല്ലേ? ശരിയാണ് മാം. ഈ തൃശ്ശൂർ തൃശ്ശൂർ വണ്ടിയില്ലേ? അല്ല, ഏത് സ്റ്റോപ്പിലാണ് വരിക?
പക്ഷെ എനിക്കറിയില്ല കേട്ടോ. ഇവിടെ തന്നെയാണോ?
അല്ല, ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഈ തൃശ്ശൂർക്ക് പോകണമെങ്കിൽ വണ്ടി ഇവിടെ
അത് ശരി, ഇവിടെ തന്നെയാണ്, ഈ സ്റ്റോപ്പിൽ ഇവിടെ തന്നെ.
ഇവിടെ നിന്നാൽ മതിയല്ലേ? അല്ല, ഒരു പത്ത്
ഞാനല്ല ഡ്രൈവ് ചെയ്യണേ, എനിക്കറിയില്ല.
അല്ല മാം, ഞാൻ ആദ്യമായിട്ട് സിറ്റിയിൽ വന്നതാണ്.
വരുന്നു. അത് ശരിയാ, അറിയില്ല. ഇവിടെ വെയിറ്റ് ചെയ്താൽ മതി.
അല്ല, എനിക്ക് ഈ നാല് മണിക്ക് വീട്ടിലെത്തണം.
ആ, ഇവിടെ നിന്നാൽ മതി, വരും.
മാം, സോറി, പെട്ടെന്ന് പോകാൻ വേണ്ടി വേറെ ഏതെങ്കിലും, എനിക്ക് നാല് മണിക്ക് എത്താനുണ്ട്. അതാ
ഓട്ടോ പിടിച്ചാ പോരെ?
തൃശ്ശൂർ തൃശ്ശൂർ പോകാനാ മാം.
ഓ, തൃശ്ശൂർ വരെ പോകാം. സോറി,
അല്ല മാം, എൻ്റെ എനിക്ക്
ഞാൻ ഇപ്പം എന്താ ചെയ്യാ?
അല്ല മാം, എനിക്ക് തൃശ്ശൂരിൽ നിന്ന് അമ്മ അമ്മ ഹോസ്പിറ്റലിൽ. അല്ല.
എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്. ഇവിടെ നിന്നാ മതി, ബസ് വരുമ്പോ ഉടനെ പോവാലോ.
അങ്ങനെ ഈ ഓഡീഷനിൽ വന്ന് അതിമനോഹരമായിട്ട് പുള്ളിക്കാരൻ പെർഫോം ചെയ്തു. അങ്ങനെ പെർഫോം ചെയ്ത് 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 ഓരോരുത്തരുടെ മുമ്പിൽ പോയി ഇതുപോലെ ഓഡീഷനൊക്കെ അറ്റൻഡ് ചെയ്ത് ചെയ്ത് ചെയ്താണ് പുള്ളിക്കാരൻ ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. അപ്പോൾ എന്ത് ചെയ്യണം? കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് പുള്ളിക്കാരനെ പിന്നെയും പിന്നെയും ഇത് കൊടുക്കണം. എടാ ഇതുപോലത്തുള്ള പടങ്ങൾ നീ ചെയ്യടാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രോത്സാഹനം കൊടുക്കണം. അത് വിട്ടിട്ട് ഒന്ന് കളർന്നു വരുമ്പോഴത്തേന് സ്റ്റേ. മറ്റുള്ള അന്യ സംസ്ഥാനങ്ങളിലെ റിവ്യൂ ഒക്കെ ഞാൻ കണ്ടിരുന്നു. അവരൊക്കെ പറയുന്നത് കേൾക്കണം, സൂപ്പർ സൂപ്പർ എന്നാ പറയണേ. അപ്പോൾ ഈ നമ്മുടെ കേരളക്കാർക്ക് കുരുപൊട്ടും പൊട്ടും. ഇത് പടം ഇറങ്ങിയപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഇറങ്ങി ഇതിനെന്തെങ്കിലും പണി കൊടുക്കുമെന്ന്. എന്തുവായാലും അതിനെ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ ഈ പറയുന്ന അഡ്വക്കേറ്റ് ജെ എസ് അഖിലെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് പുള്ളിക്കാരൻ ഇറങ്ങി, പുള്ളിക്കാരൻ ലാസ്റ്റ് പൊങ്കാലയിട്ട് ഏറിൽ കയറി കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിക്കാരന് തോന്നി, ഓ ഇനി ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, എൻ്റെ എൻ്റെ ഉദ്ദേശം വേറെയായിരുന്നു എന്ന് ഞാനൊരു പോസ്റ്റ് ഇട്ട് അതിനെ അങ്ങ് ക്ലിയർ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചുവെങ്കിലും പക്ഷേ പിന്നെയും പുള്ളിക്കാരൻ ഏറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തുവായാലും നിങ്ങളുടെ ഉദ്ദേശമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.